വളരുകയാണെങ്കിൽ ഒരു കണക്ക് വേണ്ടേ? വളരുകയാണെങ്കിൽ അതിന് കണക്ക് വേണ്ടേ? എത്രയാ വളരല്? ഇവർ തന്നെ പറയും കണക്ക്. വളരുന്നതിന്റെ കണക്ക്. നിങ്ങൾ മുടി കൊണ്ട് ചുറ്റാൻ തന്നെ തീരുമാനം. മുടി കൊണ്ട് ചുറ്റന്നെ, മുടി കൊണ്ട് വലിച്ചു മുറുക്കന്നെ. കാരണം നിങ്ങളുടെ നല്ല നല്ല അവസ്ഥയിലാണ് ഈ മുടി വന്ന് കിട്ടിയിട്ടുള്ളത്. എന്തായിരുന്നാലും നിങ്ങൾക്ക് ബർക്കത്തുണ്ടെന്ന് മനസ്സിലായി, മുടിക്കും ബർക്കത്തുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ ഈ ജാതി ബർക്കത്താക്കി കിട്ടുള്ളത് എന്താണല്ലേ? മുടി വളരുന്നുണ്ട് എന്ന് കേട്ടോളൂ. മുടി വളരുന്നത് എത്രയാണ്?
ഖസ്റജ് പറയുന്നു, വമിൻ തജ്രിബത്തിയ ശഖ്സിയ്യ, അദ്ദേഹം പറയുന്നു എന്റെ വ്യക്തിപരമായ പരിശോധനയിൽ ഞാൻ, അദ്ദേഹം പറയുന്നു ശഅർ മുബാറക് ചിലപ്പോൾ 1.7 2.8 സെന്റിമീറ്റർ വരെയൊക്കെ ഒരു വർഷത്തിൽ വളരും. അത് ഞാൻ അനുഭവിച്ചതാണ്, എന്റെ വീട്ടിലുള്ളത്. അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട്, നിങ്ങൾ വെച്ച് നോക്കൂ, ഒരേപോലെ വെച്ച ഷാറു മുബാറക് പിന്നീടെടുത്ത് കുറെ മാസങ്ങൾ കഴിഞ്ഞ് നോക്കിയാൽ ഒന്ന് മറ്റേതിനേക്കാൾ വളർന്നതായി കാണാം. അത് അനുഭവമാണെന്ന് അദ്ദേഹം വെല്ലുവിളിച്ച് പറയുന്നു.
ആ വെല്ലുവിളി കേരള സമൂഹം സ്വീകരിച്ചിരിക്കുന്നു. ആ വെല്ലുവിളിയിലൂടെ ഹസ്രജ് പറഞ്ഞത് കളവാണ് എന്നിവിടെ തെളിയിക്കാൻ പോവാണ്. കള്ളമാണ് പറഞ്ഞത്. 1.7 പ്രതിവർഷം വളരണമെന്നാ. എങ്കിൽ നമുക്കതിനെ നീളമൊന്ന് പരിശോധിക്കാം. 1.7 വെച്ച് പ്രതിവർഷം വളർന്നാൽ 1400 കൊല്ലായി. ഈ 1400 കൊല്ലത്തിനിടക്ക് 2380 സെന്റിമീറ്റർ വളരണം മുടി. മനസ്സിലായോ? അതായത് 23.8 മീറ്റർ. നീ കാണിച്ചുതരാ മുടി 23.8 മീറ്റർ നീളം ഉണ്ടായാൽ ആ മുടിയുടെ നീളം എത്ര? എത്ര നീളം? അത് പിടിച്ചു കാണിച്ചു കൊടുത്താണ്. 23.8 മീറ്റർ വളരണം. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുടി 1.7 മീറ്റർ, 1.7 മീറ്റർ വീതം പ്രതിവർഷം വളർന്നാൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി 1400 കൊല്ലം കൊണ്ട് ഇത്രയും വളരണം. മുല്യാരെ, ഇത്രയും വളരണം, ഇത്രയും വളരണം. 1.7 മീറ്റർ സെന്റിമീറ്റർ വീതം വളർന്നാൽ അഥവാ 2380 സെന്റിമീറ്റർ അഥവാ 23.8 മീറ്റർ. ഇത്രയും നീളം റസൂലുള്ളാഹിന്റെ മുടിക്കുണ്ടോ? ഉണ്ടോ? കൊണ്ടുവന്ന മുടിക്ക് എന്ത് ഇടക്ക് വളർച്ച മുരടിച്ചതാ? ഇടക്ക് മുരടിച്ചതാ. രണ്ടാമത് പറഞ്ഞത് എത്ര? 2.8, 2.8 മീറ്റർ പ്രതിവർഷം. അതാണ് വേറൊരു കണക്ക് പറഞ്ഞത് അല്ലേ? തജ്രിബയല്ലേ, അനുഭവമല്ലേ? എങ്കിൽ ഇത് അനുഭവത്തിലൂടെ തന്നെ തെളിയിച്ചു തരാം. അതേ 1400 വർഷം കൊണ്ട് 2.8 മീറ്റർ ആണെങ്കിൽ വളരേണ്ടത് 3920 സെന്റിമീറ്റർ അഥവാ 39.2 മീറ്റർ വളരണം. 39.2 മീറ്റർ വളരണം. അങ്ങനെ ആയാൽ ഈ വീതി പോരാ. അതുകൊണ്ട് കയറുകാരൻ നേരെ പോകണം. മനസ്സിലായില്ലേ? കാര്യം എത്ര? 39.2 മീറ്റർ നീളം. നിങ്ങൾ നോക്ക്, ഇത്രയും നീളം വേണം മുടിക്ക്.
അല്ലാ, ഇത് അവിടെ എത്തൂല. അവിടെ എവിടത്തെ കോട്ടക്കലെത്തുവോ? നിങ്ങൾ അനുഭവം പഠിപ്പിക്കാൻ വന്നാണല്ലേ? ജവാഹിറുൽ ബിഹാർ കൊണ്ടുവന്നിട്ട് അനുഭവം പഠിപ്പിക്കാൻ വന്നാണ്. കണ്ടോ, അത്രയും മീറ്റർ നീളം വേണം നിങ്ങൾ പറഞ്ഞ കണക്കനുസരിച്ച്. തട്ടിവിട മീറ്റർ കണക്ക് പറഞ്ഞ നമ്മൾ അംഗീകരിക്കുന്നതാണ് ഇവരുടെ വിചാരം. സുബ്ഹാനല്ലാഹ്, മൂപ്പർ എവിടെ പോയി? അപ്പോ ഇത്രയും നീളം വേണം എന്നാണ്. ഇത്രയും നീളമുണ്ടോ റസൂലുള്ളാഹിന്റെ മുടിക്ക്? അപ്പൊ നിങ്ങൾ പറയുന്നു വർഷത്തിൽ പ്രതിവർഷം 1.7 സെന്റിമീറ്റർ, അങ്ങനെയാണെങ്കിൽ 23.8 മീറ്റർ വളരണം. ഇനി അതല്ല രണ്ടാമത് പറഞ്ഞ കണക്ക് 2.8 സെന്റിമീറ്റർ, 2.8 സെന്റിമീറ്റർ ആണെങ്കിൽ 1400 വർഷം കൊണ്ട് 39.2 മീറ്റർ വളരണം. ഒന്നുകൂടി അത് കേൾപ്പിച്ചോ.
ഖസ്റജി പറയുന്നു, വമിൻ തജ്രിബത്തിയ ശഖ്സിയ്യ, അദ്ദേഹം പറയുന്നു എന്റെ വ്യക്തിപരമായ പരിശോധനയിൽ ഞാൻ, അദ്ദേഹം പറയുന്നു ശഅർ മുബാറക് ചിലപ്പോൾ 1.7 2.8 സെന്റിമീറ്റർ വരെയൊക്കെ ഒരു വർഷത്തിൽ വളരും. അത് ഞാൻ അനുഭവിച്ചതാണ്. എന്റെ വീട്ടിലുള്ളത്. അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട്, നിങ്ങൾ വെച്ച് നോക്കൂ, ഒരേപോലെ വെച്ച ഷാറു മുബാറക് പിന്നീടെടുത്ത് കുറെ മാസങ്ങൾ കഴിഞ്ഞ് നോക്കിയാൽ ഒന്ന് മറ്റേതിനേക്കാൾ വളർന്നതായി കാണാം. അത് അനുഭവമാണെന്ന് അദ്ദേഹം വെല്ലുവിളിച്ചു പറയുന്നു.
ആ വെല്ലുവിളി പൊള്ളാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ